ഹേ ഗൈസ്, നമ്മളിത് പരിചയമില്ലാത്തൊരു സ്ഥലത്താണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഇൻട്രോ പറയണത്.
അതെ, കത്തി എന്നാ മനസ്സിലാവുമല്ലോ.
യെസ്, ഇന്ന് നമ്മളൊരു cooking vlog, cooking ചാലഞ്ചാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അതെ,
ഇവളാണ് ചാലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ ഹെൽപ്പറാണ്, വീഡിയോ എടുക്കാനും സാധനങ്ങൾ എത്തി കൊടുക്കാനും.
അമ്മ ഹെൽപ്പർ, അപ്പച്ചി helper.
അമ്മ സൈഡിലുണ്ട്. നമ്മൾ മൂന്നുപേരൂടെയാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ വീഡിയോ എടുക്കും, അമ്മ ഹെൽപ്പ് ചെയ്യും, ഇവള് കുക്ക് ചെയ്യും, പിന്നെ ഞാനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അങ്ങനെ നമുക്കൊരു cooking Challenge ആയിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളെ ഡിഷിന്റെ പേരാണ് വെറൈറ്റി ഡിഷ്. പറഞ്ഞേ.
Chicken fried rice.
അതെ, അപ്പൊ നമുക്ക് ഏതായാലും ഫുഡ് കുക്ക് ചെയ്യാം.
Chicken fried rice അങ്ങനെ കേൾക്കാത്ത സംഭവമൊന്നും എല്ലാരും കഴിക്കാത്തൊന്നുമല്ല.
ഞാനത് വെറൈറ്റി നോക്കി പറഞ്ഞതാണ്.
എന്നാലും വെറൈറ്റി തന്നെ ചൈനീസ് ഡിഷാണ്, വേറെ പ്രത്യേകിച്ച്.
നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ, ക്യാപ്സിക്കം കട്ട് ചെയ്ത് തുടങ്ങി. രണ്ട് കളർ ക്യാപ്സിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ഗ്രീനും റെഡും. പിന്നെ ബീൻസ് ഉണ്ട്, പിന്നെന്താ ക്യാരറ്റ് ഉണ്ട്. ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഏതായാലും അരി വെള്ളത്തിലിടാം. പകുതിൻ്റെ മേലെയോ?
ഗ്ലാസ് വെക്കണില്ല, അളന്നില്ലേ കൂടുതലല്ല.
ഇത് മതിയാവൂലേ? ഓക്കെ, അപ്പൊ അളവ് സെറ്റായിട്ടുണ്ട്. ഏകദേശം എത്ര മതി, അത് അത്രത്തോളം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ
ഈ സ്പീഡ് അടിച്ചു വിട്ടേക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അരി എടുത്തത് അളവ് കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. അപ്പം അത് കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് ഗ്ലാസ്സിലേക്ക് മാറ്റി, അളവെടുക്കുന്ന ഗ്ലാസ്സിലേക്ക് മാറ്റി, പിന്നെ അത് പ്ലേറ്റിലേക്ക് മാറ്റി, അതിൽ നിന്ന് പിന്നെ മറ്റേ പാത്രത്തിലേക്ക് മാറ്റി. അത് കുറച്ച് ലെങ്തി പ്രോസസ്സാണ്. അതാണ് ഞാൻ സ്പീഡാക്കി വിട്ടത്, ബോറടിപ്പിക്കാതിരിക്കാൻ.
ആ ഇല്ല, അത്
മൂന്ന് ക്ലാസ്സല്ലേ?
അരി കഴുകിയെടുത്തിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം എല്ലാവരും കഴുകി, ഞാൻ 4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. എന്തായാലും നല്ല വൃത്തിയായിക്കോട്ടെ. അരിഞ്ഞ് കഴിഞ്ഞില്ലേ ഭാഗ്യ?
ഞാനിത് തിന്നില്ല.
ആ, അത് നന്നായി. ഇത് ക്യാപ്സിക്കൊക്കെ അരിഞ്ഞു കഴിഞ്ഞു, ബീൻസ് അരിഞ്ഞു. ഇനി എന്താ അരിയുന്നത്?
ചിക്കൻ കഴുകി. ചിക്കൻ കഴുകി.
ചിക്കൻ അമ്മ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് കിട്ടിയ സിമ്പിൾ ടാസ്ക് എന്ന് പറയുന്നത് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യലായിരുന്നു. എന്നെ സംബന്ധിച്ച് സിമ്പിൾ ടാസ്ക് അല്ല, ബട്ട് സ്റ്റിൽ ഉള്ളതിൽ കുറച്ച് സിമ്പിൾ ടാസ്ക് അതായിരുന്നു. 5 എഗ്ഗാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ 5 എഗ്ഗ് പൊട്ടിച്ച് ജസ്റ്റ് ചീനച്ചട്ടിയിലിട്ടിട്ട് സ്ക്രാമ്പിൾ ചെയ്യലായിരുന്നു എനിക്ക് കിട്ടിയ ടാസ്ക്. അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ക്യാമറ മാറ്റാനായിട്ട് പറഞ്ഞതാണ് ആ ഒരു സംഭവം. പിന്നെ ഞാൻ ആ എഗ്ഗൊക്കെ സ്ക്രാമ്പിൾ ചെയ്യുന്നതിൻ്റെ സൈഡിൽ കൂടെ അമ്മ പോയി ക്യാമറേൻ്റെ സൈഡിൽ കൂടെ എടുത്ത് ഞാൻ ഇത് ഗ്യാസ് കൂട്ടിട്ട ബൗളൊന്ന് കുറച്ചിരുന്നതും പിന്നെ ഓരോ സാധനങ്ങൾ ആ ഇറുക്കി പിടിക്കുന്ന ഒരു സാധനമില്ലേ, ആ ഒരു സംഭവം വെച്ചിട്ട് ഇതാക്കാനുള്ള ട്രെയിനിങ് ഒക്കെയാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കുറച്ച് നേരം എഗ്ഗൊക്കെ സ്ക്രാമ്പിൾ ചെയ്ത് സെറ്റായി അടി പിടിക്കാതെ കുറച്ച് നേരം അത് ശുശ്രൂഷിച്ച് കൊണ്ടുവന്നു. അവസാനം എഗ്ഗ് സെറ്റായി കിട്ടി. അവൾ അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ ഡയലോഗ് അടിച്ച് പോയി, എന്നെ നോക്കിയതാ. എന്തായാലും ഞാൻ സൈലൻ്റാക്കി. യെസ്, തന്ത്രപൂർവ്വമുള്ള മൂവായിരുന്നു അത്. പിന്നെന്താ, അതൊക്കെ കഴിഞ്ഞ് സ്ക്രാമ്പിളിംഗ് ഒക്കെ ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
നമുക്ക് ഇത് കോഴിമുട്ട റെഡി ആയിട്ടുണ്ട്. കോഴിമുട്ട കോഴിമുട്ട.
പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യൽ അമ്മൻ്റെ ടാസ്ക് ആയിരുന്നു.
ഗൈസ്, നമ്മൾ കളർഫുൾ ആയിട്ടുള്ള പൂക്കളെടുത്തിട്ട് അടുപ്പത്തേക്ക് ഇടാൻ പോവാണ്. ഇത് അരിഞ്ഞു കഴിഞ്ഞു. കലാസ്നേഹികളെ, ഇതേ നമ്മുടെ കലാകാരി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ ഈ സുലഭ നിമിഷത്തിൽ? ഒന്നും പറയാനില്ലേ?
ഇനി ഒരു സഹായം ചെയ്യും.
ഇല്ല ഇല്ല എന്ന് പറഞ്ഞല്ലോ. വേഗം വേഗം.
ചിക്കൻ വറുത്തതൊക്കെ അമ്മയായിരുന്നു അതിൻ്റെ ഫുൾ സാധനങ്ങൾ.
ഈ സവാളയിലേക്ക് കറുത്ത സാധനം നിങ്ങൾക്ക് അറിയണ കാര്യമാണ്, എന്നാലും പറയണം. ഇതൊന്നും വാഷ് ചെയ്തിട്ട് നല്ല അഴുക്കല്ല, അത് മാരകമായ വിഷമാണ്.
അതാ അഴുക്കാണ്. എന്നാ അത് കഴുകി കളഞ്ഞിട്ടെടുക്ക്.
കഴുകണം, ഇത് തോല് കളയണ്ടേ.
ഇത് സവാള ഇതിലിടുവോ?
ചെറുതായിട്ടിടും. എല്ലാ വെജിറ്റബിൾസ് എല്ലാം ഇടാൻ മിക്ക.
ഞാൻ കണ്ടില്ല കേട്ടാ, ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. നിങ്ങളെ അഭിപ്രായം എന്താണ് കമന്റ് ചെയ്യുക. അതേപോലെ
ഓ, കൊണ്ട്
ഇനി സ്പ്രിങ് ഓനിയൻ കഴുകിയിട്ട് ഇതിലിടണം. ഓക്കെ, അതാണ് എൻ്റെ ടാസ്ക്. ഇത് കഴുകിയിട്ട് മുറുക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അരി കഴുകി വെച്ചിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാപ്സിക്കം രണ്ട് കളറ്, ബീൻസ്, ഉള്ളി, സ്പ്രിങ് ഓനിയൻ്റെ തണ്ട്, ലീഫ്, വെളുത്തുള്ളി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്താൽ മതി. ബാഗുച്ചി സോസാ?
സോസുകൾ ഫ്രിഡ്ജിലെടുത്ത്
യെസ്, സോസ് എടുക്കാം.
ഒരു tomato sauce, soya sauce, red chilli sauce.
Tomato sauce, എനിക്കറിയില്ലേ, ചില്ലി സോസ് ഒക്കെ ഇടാം. Chilli sauce, red chilli sauce. Okay, അപ്പം 3 സോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇത് അരി ഇടാൻ പോവാണ് അടുപ്പത്തേക്ക്. ഇതെന്താ കല്ല് പോലെ ഇരിക്കുന്നത്?
അത് കുതിർന്നില്ല, കുതിർത്തിട്ടില്ല, കുതിർത്താ മതി. ദേഷ്യം പിടിച്ചാൽ തിന്നുണ്ടാവില്ല.
ചിക്കൻ വെന്തിട്ടുണ്ടോ നോക്കാൻ പറഞ്ഞു.
അതൊക്കെ
വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതൊക്കെ ചിക്കി പറിച്ച് വെച്ചിട്ടുണ്ട്. എഗ്ഗായി. പിന്നെ പച്ചക്കറികളൊക്കെ നേരത്തെ അരിഞ്ഞ് സോസ് പൊട്ടിക്കുന്നുണ്ട്. സോയാ സോസും കൂടെ എടുത്തിട്ടുണ്ട്, നേരത്തെ എടുക്കാൻ മറന്നു വേണ്ടി.
സോയാ സോസും റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും മൂന്ന് സോസാണ്.
Yes, main chef from France, China.
Green chilli
എവിടുന്നാ വരുന്നത്?
ഞാനോ? ഞാൻ ചൈന.
ചൈനയിൽ നിന്ന്. ചോങ് ചോങ് ചിങ് ചോങ് ചോങ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സോസിന്റെ മൂടി പൊട്ടിക്കാം. സോറി, ചിക്കൻ ടേസ്റ്റൊക്കെ എന്റെ സഹായം ആവശ്യമുണ്ടോ?
വേണമെന്നില്ല. ചിക്കൻ ടേസ്റ്റ് വെന്തോ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി തന്നെ എല്ലാം അവന്റെ വയറ്റിട്ടു. ഞാൻ അരി വെന്തോ നോക്കുകയാണ് കേട്ടോ. അരി ഒരു 75% വേവണം.
വന്നിട്ട് നോക്കി പോരെ? ഇങ്ങനെയാണോ?
ഒരു ഇത്തിരി കൂടെ വേവണം.
ഒരു വിസിലും കൂടെ വരാനുള്ളത്.
എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തു വിത്ത് സാൾട്ട് ആൻഡ് പെപ്പർ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പൂച്ചി.
യെസ് യെസ് യെസ്.
പിന്നെ ചിക്കൻ അമ്മ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മസാലകൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ വറുത്തെടുക്കുക.
വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ അരിഞ്ഞു വെച്ചു.
ഈ ചിക്കൻ വറുക്കല്ലാതെ എന്താ പറയാ, വെറും ഉപ്പും കുരുമുളകും ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിച്ചാൽ അത് ഹെൽത്തി, കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും.
ആ, അത് ഓപ്ഷണലാണ്.
നമുക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ഓപ്ഷണൽ സാധനമാണ്. കരിഞ്ഞ
പുകയ്ക്കല്ലേ കൂടി. ഇപ്പൊ വെജിറ്റബിൾസ് ആയി. വെജിറ്റബിൾസ് ഇപ്പൊ അപ്പച്ചി പറഞ്ഞു കൊടുത്തല്ലോ. പിന്നെ എഗ്ഗിന്റെ ആയി, ചിക്കൻ ആയി. റൈസ് നമ്മള് ബസ്മതി റൈസ് ആണ് എടുത്തിരിക്കുന്നത്. അത് ഒരു 75% കുക്കായാൽ മതി, അത്രേ ഉള്ളൂ. അത് ഓവർ അത് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം, എന്നാലേ അതൊരു സ്റ്റഡി ആയിട്ട് നിൽക്കുള്ളൂ.
എന്നിട്ട് പിന്നെന്താ ചെയ്യാ? ബാക്കിയുള്ള സാധനങ്ങൾ സെറ്റ് ആകുമ്പോഴത്തേക്ക് അത് സെറ്റായി വരുന്ന എത്ര മണിക്കൂർ വെക്കേണ്ടി വരും?
അങ്ങനെയല്ല, എന്ന് വെച്ചാല് എന്താ പറയാ, ഇത്
എത്ര മണിക്കൂർ വെക്കേണ്ടി വരും അറിയില്ല അല്ലേ?
അറിയില്ല എന്നല്ല, നമ്മൾ കുറച്ചേരം ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത് നല്ലതാ.
ശരിക്കും ഓവർനൈറ്റ് വെച്ചാൽ നല്ലതാണ്.
ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്താൽ വെച്ചാൽ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കും. അരി ഉടഞ്ഞ് പിളി പിളി ആവില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓവർ കുക്ക്ഡ് ആവണ്ട, ഓവർ കുക്ക്ഡ് ആയിട്ട് ഇതായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത്ര 75% എന്താ മതി എന്ന് പറഞ്ഞത്.
അതായത് ചിക്കൻ കറി, ചിക്കൻ കറി കഥ പിന്നെ പറ.
കഴിയണമൊന്നുമില്ല.
ദേ ചോറ് നമ്മൾ വറ്റാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ടാസ്ക് ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ദേ എന്താ ചിക്കൻ കുറച്ചുകൂടെ ചിക്കൻ തോന്നുന്നു, ബാക്കിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അടുക്കള ഫുള്ള് മെസ്സിയാണ് guys.
മെസ്സാണ്.
Okay, Messi, I'm gonna Messi, I'm gonna Messi.
ഈ റൈസ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് എന്തിനാ വെക്കുന്നത് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്ത് എടുക്കുന്ന സമയത്ത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
നമ്മൾ ഉരുളി വെക്കാൻ പോവാണ്. അതിന് വെച്ചാൽ കുറെ എമൗണ്ട് ഉണ്ടല്ലോ, ഓരോ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. അപ്പൊ അത് പോവാണ്. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഓയിൽ ഒഴിക്കണം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയാ, ഫുൾ നമ്മൾ ഏത് സിമ്മിലാണോ വെക്കുന്നത് ആ ഒരു സിമ്മിൽ തന്നെ വെച്ചോണ്ടിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ചൈനീസ് ഡിഷല്ലേ, അപ്പൊ നമ്മള് ഇടയ്ക്ക് ചുരുക്കുക കൂട്ടുക അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ, എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പൊ അതവിടെ ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതാണ് അതിന്റെ ഒരു ഇത്, മനസ്സിലായോ? ഞാൻ ചെയ്യാം. ഓക്കെ,
ഓയിൽ വെച്ചോളൂ.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചിക്കനിലും മുട്ടയിലെല്ലാം ഉപ്പിടുന്നുണ്ട്, റൈസിലും ഉപ്പിടുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസിന് നമ്മൾ ഉപ്പിടുന്നില്ല, ഉപ്പില്ല ഇതാക്കണ്ടത്. അപ്പോൾ എന്താ പറയാ, വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ഉപ്പ് ആവശ്യത്തിന് മതി.
ആവശ്യമായ അളവിൽ ഉപ്പ്. മറ്റേ സാധനം ഷെഫ്മാരെ കഴിഞ്ഞാൽ
ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. കാരണം മറ്റേലൊക്കെ നമ്മൾ ഉപ്പിടുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇട്. ഇങ്ങനെ.
പിന്നെ സോസിലൊക്കെ ഉപ്പുള്ളതല്ലേ, അപ്പോൾ നമ്മൾ അധികം ഉപ്പിടണ്ടല്ലോ. അപ്പോൾ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യുന്നറിയോ, അതൊന്ന് ഓവർ കുക്ക്ഡ് ആവണ്ട, നമ്മൾ ഉപ്പേരിയൊക്കെ പോലെ ഇങ്ങനെ വല്ലാണ്ട് ഉടയണ്ട, ജസ്റ്റ് ഒന്ന് വെന്താ മതി. ഒരു കളർ ചേഞ്ച് വരുമ്പോൾ നമ്മൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇടുക.
Yes, okay chef. Current പോയിട്ടുണ്ട് ഗൈസ്.
കറണ്ട് പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളിതാ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിടാൻ പോവാണ്.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് സ്ക്രാമ്പിൾ ചെയ്തതാണ്, അതിടാം. അപ്പൊ നമ്മൾ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട് ഒരുവിധം. ഹാഫ് ആയിട്ടുണ്ട്, ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി സെക്കൻഡ് ഹാഫിലാണ് ബാക്കിയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതിലിപ്പോ ഞാൻ വെജിറ്റബിൾസും ചിക്കനും മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന് ഓവർ ഇങ്ങനെ കുക്ക്ഡ് ആവേണ്ട ആവശ്യം, നമ്മൾ ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ളതാണ്. വെജിറ്റബിൾസ് നമ്മൾ ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ചിക്കനും മുട്ടയൊക്കെ ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്കത് ഓവർ ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് നമുക്ക് സോസിലേക്ക് കിടക്കാം.
നമ്മൾ എവിടേക്കും തിരിയുന്ന സമയത്ത് സിമ്മിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ നന്നായിട്ട് ടേസ്റ്റൊക്കെ മാറി കരിഞ്ഞിരിക്കും.
അല്ല, ഒക്കെ അവിടെ തന്നെയാണ് സെറ്റ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിപ്പോ അപ്പൊ നമുക്ക് ഫസ്റ്റ് റെഡ് ചില്ലി സോസ് ആണ്.
ആദ്യം ഇതെന്താ?
ഒക്കെ നമ്മളെ പാകത്തിന് ഇട്ടാൽ മതി.
റെഡ് ചില്ലി തന്നെയാണോ?
അത് റെഡ് ചില്ലി സോസ് ആണ്, ഇത് റെഡ് ചില്ലി.
ടൊമാറ്റോ അല്ലല്ലോ.
അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. റെഡ് ചില്ലി സോസ് കുറച്ചിട്ടാൽ മതി, കാരണം കുറച്ചുകൂടി എരിവുള്ളതല്ലേ. അപ്പോൾ ടൊമാറ്റോ ഇതൊക്കെ നമ്മൾ ഫ്ലേവറിന് സോയാ സോസും കുരുമുളകുമാണ് ഇതിന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസിന്റെ.
ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
പിന്നെ ഈ എന്താ പറയാ സോസുകളൊക്കെ നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഇഷ്ടമുള്ളത് ഇടാം. നമ്മളിവിടെ റെഡ് ചില്ലി സോസാണ്. റെഡ് ചില്ലി സോസ് കുറച്ച് കൂടുതൽ എരിവുള്ളതാണ്, നമുക്ക് കുറച്ചിട്ടാൽ മതിയേ.
ഒഴിച്ചോട് ഒഴിച്ചോട്, വീഴുന്നില്ലല്ലോ. ഇതാണോ കുറച്ച്? ഇത് കുറച്ച് അധികമായില്ലേ? കറക്റ്റ് അളവല്ലേ? അത് ടൊമാറ്റോ സോസ് അല്ലേ?
പിന്നെ
അത് ഇടണോ?
അതെ,
അത് കഴിക്കുമ്പല്ലേ?
കഴിക്കുമ്പോഴും ഇടാം, നമ്മളതിൽ ആവശ്യത്തിന് ഇടണം.
ഷെഫ് ഭാഗ്യ അവർകൾ പറയണത് കേട്ടിട്ട് ചെയ്യാം.
സോയാ സോസ് അടുത്തത് ഇടാം.
ആ മൂടി മൂടി
ഇത് ഓ.
ഷെഫിന്.
അപ്പൊ നമ്മൾ റൈസ് കുറേശ്ശെ കുറേശ്ശെ ഇടാ, മുഴുവൻ ഒരുമിച്ചിടരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കുക, ഇളക്കുക, വീണ്ടും റൈസ് ഇടുക, ഇളക്കുക, അങ്ങനെ അങ്ങനെ, എന്നാലത് യോജിക്കുള്ളൂ. റൈസ് ഇട്ടു. ഇനി നമ്മൾ എന്താ പറയാ, last and final
എങ്ങോട്ടാ ഓടുന്നു?
spring onion.
Okay, the garnishing flavour.
അപ്പോൾ കുറച്ച് പെപ്പർ ഇടുക. റൈസിൽ പെപ്പർ ഇല്ലല്ലോ. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ സ്പ്രിങ് ഓണിയൻ.
ഇത് ഫ്ലേവർ, ഈ ചൈനീസ് ഡിഷിൻ്റെ ഒക്കെ ഫ്ലേവറിന് മസ്റ്റ് സാധനമാണ്.
കറണ്ട് പോയി ഗൈസ്, അതാണൊരു
ചൂട് പറക്കണ ഫ്രൈഡ് റൈസ്, ഭാഗ്യം ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ്.
ആ റൈസ് ഉണ്ടല്ലോ ഉടയാതെ നിൽക്കുന്ന, അങ്ങനെ ഉടയാതെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. പിന്നെ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഇങ്ങനെ ഇളക്കുക, മറ്റേത് ഇങ്ങനെ കുഴ കുഴാന്ന് ഇങ്ങനെ ഇളക്കണ്ട.
റൈസ് കട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും.
പിന്നെ ഇരുന്നിരുന്ന് ഇതാവണതൊക്കെ അത് ഇരിക്കണത്.
ഇരിക്കണം പോലെ.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്.
ഇത് മാസ്റ്റർ ഷെഫ് ഭാഗ്യ റെഡിയാക്കിയ ഫ്രൈഡ് റൈസ് ഇട്ട്.
ഇനി ഇത് നിങ്ങൾക്ക് ഗോബി, ചില്ലി ഗോബി, ചിക്കൻ, പല ടൈപ്പ് സാധനങ്ങൾ, അതുപോലെ തന്നെ സോസ് എന്നിവ കൊണ്ട് നമുക്കത് സൈഡ് ഡിഷായിട്ട് കഴിക്കാം, സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്ത് കഴിക്കാം, അല്ല വെറുതെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാം ഒക്കെ ചെയ്യാം. ഓക്കെ,
യെസ്, the taste നോക്കാൻ പോവാണ് ഗൈസ്, എങ്ങനെയുണ്ടാകും? I am really really excited. ഇവള് കുക്ക് ചെയ്ത സാധനം ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത്. I mean fried rice ഇട്ടാ. Come on, come on, come on.
Taste ചൂടാ, കൊതിയനാണ് ഗൈസ്, ചിക്കൻ കൊതിയൻ.
കുണ്ട ചൂടാ.
ഞാൻ ഇവിടെ ഇന്ന് ചിക്കനൊക്കെ ആക്കണ സമയത്ത് ചിക്കൻ വേണം, ചിക്കൻ വേണം. ചൂടാ
താട്ട്
ചൂടാ,
മതി.
വായില് വെള്ളം വന്ന് നിൽക്കുന്നു. സോസ് കൂട്ടി നോക്കി നോക്കിയേ. സോസ് കൂട്ടുമ്പോ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് മീൻസ്
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
അമ്മക്ക് ടേസ്റ്റ് നോക്കണാ?
ഇങ്ങോട്ട് വാ, വാ. ഹോണസ്റ്റ് ഒപ്പീനിയൻ ഇപ്പൊ കാണാം.
ഓണസ്റ്റ്
How is it?
സത്യസന്ധമായി പറഞ്ഞാൽ മതി, തിന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
വായിലിട്ട പാടെ തന്നെ വേണം.
സൂപ്പർ.
ഉപ്പല്ലേ?
Super super.
Okay, ഇപ്പൊ ഹോണസ്റ്റ് ഒപ്പീനിയൻ കിട്ടിക്കഴിഞ്ഞു. Happy as a chef, how do you feel?
Happy,
Feeling proud?
proud moment, proud moment.
ഇപ്പൊ chef Bhagya with Rintu with അമ്മ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ cooking vlog ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മളെ ഈ cooking
ഞാൻ ഇവിടെ വന്നിട്ട് വേറെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് വലിയ സാധനല്ലേ.
ആദ്യമായിട്ടായി അവളെ മാസ്റ്റർ പീസ് ഐറ്റമാണ് ഫ്രൈഡ് റൈസ്.
അതെ, ഞാൻ എപ്പോഴും ഉണ്ടാക്കണ സാധനം വീട്ടില്.
യെസ്, അപ്പൊ നമുക്ക് ഏതായാലും cooking vlog ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ്.
പിന്നെ
ഓക്കെ,
ഇതേപോലെ നമുക്ക് cooking വീഡിയോസ് ഒക്കെ ഇട്ട് ഇടയ്ക്കൊക്കെ കാണാം.
യെസ്, ഇടയ്ക്ക് ഓരോ ചാലഞ്ച് ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങാം.
അതെ,
അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ chill then, take care, bye.
Till then, take care, bye.
ഈ മെയിൻ ടാസ്ക് ഈ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കലാണ്. അപ്പൊ ഇനി നേരെ ഡിഷ് വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
അതെ, പാത്രങ്ങൾ കഴുകുന്ന ടാസ്ക്.
യെസ്,
എന്താ കാണിക്കുന്നത്?
എന്ത്?
സൂപ്പറാ സൂപ്പറാ.
കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ?
എന്താ?